പോയിന്റ്സ് കിട്ടാൻ അല്ലെങ്കിൽ കോയിൻ കിട്ടാൻ എന്തൊക്കെ ബഹളമായിരുന്നു അവിടെ ചിലര്. പക്ഷെ എന്നിട്ട് എന്തു പറ്റി? ഒരു കുന്തവും നടന്നില്ലല്ലേ? നൈസായിട്ട് അവിടെ നിന്ന് കളിച്ചു. ആര്? jinto കളിച്ചു. ഒപ്പം ജിന്റോയുടെ ടീമും അവരുടെ ഡ്യൂട്ടി പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു. അങ്ങനെ ടാസ്കിന്റെ ആദ്യ റൗണ്ട് വിജയിച്ചിരിക്കുന്നത് ജിന്റോയുടെ ടീമാണ്. നൂറ്റിപ്പത്ത് പോയിന്റ് കിട്ടി, നൂറ്റിപ്പത്ത് കോയിൻ. മറ്റേ രണ്ട് ടീമുകൾക്ക് നൂറ് വീതം വെച്ച് കിട്ടി. പത്ത് കൂടുതൽ കിട്ടി ജിന്റോയ്ക്ക്. അത് നൈസിനെ സാബുവിന്റെ കൂടെ നിന്ന് മണിയടിച്ച് സാബുവിനെ മറ്റുള്ളവർ വെറുപ്പിച്ചപ്പോൾ അവിടെ നിന്ന് കാവലായി നിന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് ഡ്യൂട്ടി ചെയ്ത് വെറുപ്പിക്കാതെ ഓവർ ഷോ ഇറക്കാതെ ഗെയിം മനസ്സിലാക്കി കളിച്ചു. സത്യത്തിൽ ഈ ഗെയിം കുറച്ചെങ്കിലും മനസ്സിലാക്കി കളിച്ചത് ഇവരാണ്, പ്രത്യേകിച്ച് jinto. ജിന്റോയുടെ ടീം കളിച്ചു, ബട്ട് jinto കുറച്ചും കൂടെ, jinto എല്ലായിടത്തും ഇൻവോൾവ് ആയിട്ട് വന്നു, ആക്റ്റീവായിരുന്നു, ഡ്യൂട്ടീസ് ചെയ്തു, എന്റർടൈൻ ചെയ്യാൻ ശ്രമിച്ചു, ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ കളിച്ചു, പോയിന്റ്സ് കളക്ട് ചെയ്തു, ടീം ജയിപ്പിച്ചു. അതാണ് ഗെയിമർ. അല്ലാതെ അവിടെ കിടന്ന് വളവള അടിച്ചതൊക്കെ തോറ്റു തുന്നം പാടുകയും ചെയ്തു.